കോടാലി ക്ഷേത്രവാദ്യ കലാകാരന്മാരുടെ കൂട്ടായ്മയായ കൊടകര മേളകലാ സംഗീത സമിതിയുടെ 15-ാമത് വാർഷികവും സുവർണമുദ്ര സമർപ്പണവും ഓഗസ്റ്റ് 17 ന് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ കൊടകരയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് 4-ന് പൂനിലാർക്കാവ് ക്ഷേത്ര മൈതാനിയിൽ സിനിമാ താരം ദേവൻ ഉദ്ഘാടനം ചെയ്യും. സമിതിയുടെ ഈ വർഷത്തെ സുവർണമുദ്ര ചെണ്ട കലാകാരൻ വിജിൽ ആർ മേനോന് കഥകളി ആചാര്യൻ ഡോക്ടർ കലാമണ്ഡലം ഗോപി സമ്മാനിക്കും. മുതിർന്ന ചെണ്ട കലാകാരൻ പൈങ്കുളം പത്മനാഭൻ നായർ, മുടിയേറ്റാചാര്യൻ കിഴക്കേ വാരണാട്ട് നാരായണക്കുറുപ്പ് എന്നിവരെ പെരുവനം കുട്ടന്മാരാർ ആദരിക്കും. കവിയും ഗാനരചയിതാവുമായ എം ഡി രാജേന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തും. ഡോക്ടറേറ്റ് ലഭിച്ച വാദ്യകലാകാരനും അധ്യാപകനുമായ മൂർക്കനാട് ദിനേശൻ വാര്യരെ കവിയും ഗാനരചയിതാവുമായ സച്ചിദാനന്ദൻ പുഴങ്കര അനുമോദിക്കും. മേളപ്രമാണി ചേരാനല്ലൂർ ശങ്കരൻകുട്ടിമാരാർ ചികിത്സാ ധനസഹായ വിതരണവും ശുകപുരം രാധാകൃഷ്ണൻ വിദ്യാഭ്യാസ അവാർഡ് ദാനവും നടത്തും. സമ്മേളനാനന്തരം തിരുവല്ല രാധാകൃഷ്ണൻ നയിക്കുന്ന ഗോപുരത്തിങ്കൽ പാണ്ടിമേളം അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ സമിതി പ്രസിഡന്റ് ഉണ്ണി പോറാത്ത്, സെക്രട്ടറി കൊടകര ഉണ്ണി, വൈസ് പ്രസിഡന്റ് കണ്ണമ്പത്തൂർ വേണുഗോപാൽ, അംഗം സുരേഷ് തുറവ് എന്നിവർ പങ്കെടുത്തു.
മേള കലാകാരന്മാരുടെ കൂട്ടായ്മയായ കൊടകര മേളകലാ സംഗീത സമിതി 15-ാമത് വാർഷികാഘോഷം ഈ വരുന്ന ഓഗസ്റ്റ് 17-ന് ചിങ്ങം 1-ാം തീയതി വേദിയാകുകയാണ്.
കൊടകര മേളകലാ സംഗീത സമിതിയുടെ 15-ാം വാർഷികമാണ് ഈ വരുന്ന ചിങ്ങമാസം 1-ാം തീയതി ആഘോഷിക്കുന്നത്. കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടായി കൊടകരയിലെ സാംസ്കാരിക സാന്നിധ്യമാണ് മേളകലാ സംഗീത സമിതി. ഈ വർഷം വൈകിട്ട് 3:30-യോടെ കൂടി പൂതലാർക്കാവ് ദേവീക്ഷേത്ര മൈതാനിയിലെ വിശിഷ്ടരായ വ്യക്തികളെയും ആദരണീയരെയും സുവർണമുദ്ര ജേതാവിനെയും വേദിയിലേക്ക് പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടുകൂടി മുതലാർക്കാവ് ക്ഷേത്ര മൈതാനിയുടെ കിഴക്കേ നടയിൽ നിന്ന് സ്വീകരിച്ചു കൊണ്ടുവരും.